Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചുവന്ന വാഴപ്പഴം ഉള്ള രാജ്യം ഏത്? China, Australia, Myanmar, Korea. ഉത്തരം ഓസ്ട്രേലിയ. മുട്ട കുറഞ്ഞത് എത്ര മിനിറ്റെങ്കിലും വേവിക്കുന്നതാണ് ഉത്തമം? 1 മിനിറ്റ്, 2 മിനിറ്റ്, 4 മിനിറ്റ്, 5 മിനിറ്റ്. ഉത്തരം 4 മിനിറ്റ്. കോശങ്ങളിലെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്ന പഴം ഏത്? പേരക്ക, ആപ്പിൾ, വാഴപ്പഴം, മാതളം. ഉത്തരം പേരക്ക. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഏകദേശം എത്ര കലോറികൾ ഉണ്ട്? 120 കലോറി, 130 കലോറി, 140 കലോറി, 160 കലോറി. ഉത്തരം 140 കലോറി. സന്ധിവേദന, എല്ല് തേയ്മാനം എന്നിവയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്നത്? ഇളനീർ, കപ്പ, ഈന്തപ്പഴം, ആട്ടിൻ സൂപ്പ്. ഉത്തരം ആട്ടിൻ സൂപ്പ്. രാവിലെ ഉണരുമ്പോൾ ഭയങ്കര ക്ഷീണം തോന്നുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അൾസർ, വിളർച്ച, പ്രമേഹം, കുടൽ രോഗം. ഉത്തരം വിളർച്ച. ഉയർന്ന BP കുറയ്ക്കാൻ ദിവസവും കഴിക്കേണ്ടത്? വാഴപ്പഴം, എള്ള്, മുരിങ്ങ, മുതിര. ഉത്തരം വാഴപ്പഴം. നായക്ക് എത്ര പല്ലുകൾ ഉണ്ട്? 15, 27, 42, 51. ഉത്തരം 42. പരുത്തി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, തെലുങ്കാന, കർണാടക, ബീഹാർ. ഉത്തരം തെലുങ്കാന. 2010-ൽ സ്വർണ്ണവില എത്രയായിരുന്നു? 7500, 12,000, 18,500, 22,600. ഉത്തരം 18,500. KTM bike ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? India, Japan, America, Austria.
ഉത്തരം ഓസ്ട്രിയ. ഒരു മുട്ടയിൽ എത്ര കലോറികൾ ഉണ്ട്? 79 കലോറി, 75 കലോറി, 74 കലോറി, 80 കലോറി. ഉത്തരം 75 കലോറി. കുടൽ ക്ലീനാകാൻ ചെയ്യേണ്ടത്? ചായ കുടിക്കുക, വ്യായാമം ചെയ്യുക, രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിക്കുക, 12 മണിക്കൂർ ഉറങ്ങുക. ഉത്തരം രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിക്കുക. 30 കഴിഞ്ഞാലും ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ടത്? ബീൻസ്, ബീട്രൂട്ട്, മത്തങ്ങ, വെള്ളരിക്ക. ഉത്തരം ബീൻസ്. ആഴ്ചയിൽ എത്ര ദിവസമെങ്കിലും ആട്ടിൻ സൂപ്പ് കഴിക്കണം? 1, 5, 2, 4. ഉത്തരം 2. പപ്പായ ഏറ്റവും കൂടുതൽ വിളയുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, തമിഴ്നാട്, ഒറീസ, മഹാരാഷ്ട്ര. ഉത്തരം തമിഴ്നാട്. ചോളം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. പ്രമേഹം കൂടിയെന്ന് ശരീരം കാണിക്കുന്ന ലക്ഷണം എന്ത്? അമിതദാഹം, ചൊറിച്ചിൽ, വരണ്ട ചർമ്മം, മോണയിൽ നിന്ന് രക്തം വരിക. ഉത്തരം അമിതദാഹം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്? A, C, E, G. ഉത്തരം ഇ. ഏറ്റവും കൂടുതൽ ജീവിച്ച മനുഷ്യന്റെ വയസ്സെത്ര? 113, 122, 134, 146. ഉത്തരം 122. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മനുഷ്യനിർമ്മിതി? ISS, Taj Mahal, Qutub Minar, India Gate. ഉത്തരം ISS. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏത്? ജിറാഫ്, കുരങ്ങ്, ആന, കരടി.
ഉത്തരം ആന. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? നീരാളി, ഡോൾഫിൻ, കങ്കാരു, പാണ്ട. ഉത്തരം ഡോൾഫിൻ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? മാമ്പഴം, മുന്തിരി, ഡ്രാഗൺ ഫ്രൂട്ട്, കിവി. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലത്? അരമണിക്കൂർ, 1 മണിക്കൂർ, 3 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 2 മണിക്കൂർ. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ സി. കാർ വാങ്ങാൻ വീട്ടിൽ പാർക്കിംഗ് വേണമെന്ന് നിയമമുള്ള രാജ്യം ഏത്? Finland, Italy, China, Japan. ഉത്തരം ജപ്പാൻ. ഏറ്റവും വേഗത്തിൽ ചെരിഞ്ഞ് പറക്കുന്ന ജീവി ഏത്? കഴുകൻ, ഫാൽക്കൺ, ഡോഡോ, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഫാൽക്കൺ. തംബുരു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടിയേത്? ഈട്ടി, തേക്ക്, പ്ലാവ്, പന. ഉത്തരം പ്ലാവ്. സ്റ്റീലിനേക്കാൾ ശക്തിയുള്ള വസ്തു എന്ത്? നൂല്, ചിലന്തിവല, പ്ലാസ്റ്റിക്, മുടി. ഉത്തരം ചിലന്തിവല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യാവയവം ഏത്? ചെവി, ആമാശയം, ഹൃദയം, കിഡ്നി. ഉത്തരം ഹൃദയം. കൊതുകുകൾ കൂടുതൽ ആകർഷിക്കുന്ന സോപ്പ് മണം ഏത്? ഹിമാലയ, ഡോവ്, ഹമാം, ചന്ദ്രിക. ഉത്തരം ഡോവ്. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പേത്? ഇന്ദുപ്പ്, പൊടിയുപ്പ്, കല്ലുപ്പ്, പിങ്കുപ്പ്. ഉത്തരം ഇന്ദുപ്പ്. വെള്ളം സംഭരിക്കാൻ ഏറ്റവും നല്ല പാത്രം ഏത്? മൺപാത്രം, സ്റ്റീൽ, പ്ലാസ്റ്റിക്, ചെമ്പ് പാത്രം.
ഉത്തരം ചെമ്പ് പാത്രം. കുതിർത്തു കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ബദാം, പൊട്ടുകടല, ജീരകം, ഉലുവ. ഉത്തരം ബദാം. ബുദ്ധി വർദ്ധിക്കാൻ ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം? 5 മണിക്കൂർ, 7 മണിക്കൂർ, 9 മണിക്കൂർ, 12 മണിക്കൂർ. ഉത്തരം 7 മണിക്കൂർ. തടി കൂടാൻ കാരണമാകുന്ന രാത്രിയിലെ ഉറക്ക സമയം? 8, 10, 1, 12. ഉത്തരം 1. ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് കണ്ടുപിടിച്ച മനുഷ്യവസ്തു എന്ത്? മലം, കഫം, മൂത്രം, രക്തം. ഉത്തരം മലം. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഓറഞ്ച്, മാതളം, അവക്കാഡോ, ചക്ക. ഉത്തരം അവക്കാഡോ. രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നതിൻ്റെ ലക്ഷണം എന്ത്? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, മാനസിക പിരിമുറുക്കം. ഉത്തരം മുടികൊഴിച്ചിൽ. സിംഹത്തിന് എത്ര പല്ലുകൾ ഉണ്ട്? 22, 30, 32, 34. ഉത്തരം 30. എലിയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? 1 വർഷം, 5 മാസം, 10 മാസം, 2 വർഷം. ഉത്തരം 1 വർഷം. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏത്? ബീഹാർ, കർണാടക, ഗോവ, മണിപ്പൂർ. ഉത്തരം ബീഹാർ. ആനമുടി കൊടുമുടി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, കേരളം. ഉത്തരം കേരളം. ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ഏകകോശ ജീവി ഏത്? പാരമീസിയം, ജെല്ലി ഫിഷ്, നീരാളി, ഹൈഡ്ര. ഉത്തരം പാരമീസിയം. ചുമക്ക് ഏറ്റവും ഫലപ്രദമായ വിറ്റാമിൻ ഉള്ള പഴം ഏത്? മുന്തിരി, നാരങ്ങ, വാഴപ്പഴം, ഞാവൽ.
ഉത്തരം നാരങ്ങ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം ഏത്? അയല, സ്രാവ്, ചാള, ചെമ്മീൻ. ഉത്തരം ചാള. സംസ്കൃതം സംസാരിക്കുന്ന ഇന്ത്യയിലെ ഒരേയൊരു ഗ്രാമം ഏത്? ഇലയന്നൂർ, ആലുവ, മാട്ടൂർ, നാട്ടൂർ. ഉത്തരം മാട്ടൂർ. വിഷപദാർത്ഥങ്ങളെ പുറന്തള്ളുന്ന അവയവം ഏത്? കിഡ്നി, ചെറുകുടൽ, ഹൃദയം, കരൾ. ഉത്തരം കരൾ. ഏത് നാട്ടിലാണ് സമ്പന്നർക്ക് അവർക്ക് പകരമായി മറ്റുള്ളവരെ ജയിലിലടയ്ക്കാൻ കഴിയുന്നത്? China, Uruguay, Germany, Malaysia. ഉത്തരം ചൈന. ഇന്ത്യയിൽ 73-ാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആര്? Bharat Subrahmanyam, Pingali Venkayya, Alfred Nobel, John Christie. ഉത്തരം ഭരത് സുബ്രഹ്മണ്യം. തീയിന്റെ ശത്രു എന്ന് വിളിക്കപ്പെടുന്നത് എന്ത്? Copper, zinc, lithium, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. കിഡ്നി ഒരു ദിവസം എത്ര പ്രാവശ്യം രക്തത്തെ ശുദ്ധീകരിക്കുന്നു? 200 തവണ, 600 തവണ, 400 തവണ, 800 തവണ. ഉത്തരം 400 തവണ. പൂവിട്ടാൽ വരുമാനം കുറയും എന്ന് കരുതുന്നത് എന്ത്? കരിമ്പ്, നെല്ല്, റാഗി, പേരക്ക. ഉത്തരം കരിമ്പ്. ഇന്ത്യൻ രൂപയിൽ കയ്യെഴുത്തിട്ട ഒരേയൊരു പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി, ഇന്ദിരാഗാന്ധി. ഉത്തരം മൻമോഹൻ സിംഗ്. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏത്? Belgium, Morocco, Switzerland, Canada. ഉത്തരം കാനഡ. ലോകത്തിൽ ഏറ്റവും നീളമുള്ള റെയിൽപാതയുള്ള സ്ഥലം ഏത്? ബാംഗ്ലൂർ, ഗോരഖ്പൂർ, മൈസൂർ, പൂനെ.
ഉത്തരം ഗോരഖ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും പഴയ നദി ഏതാണ്? ഗംഗ, യമുന, പെരിയാർ, നർമ്മദ. ഉത്തരം നർമ്മദ. ലോകത്തിലെ മികച്ച പച്ചക്കറി എന്നറിയപ്പെടുന്നത്? സവാള, ക്യാരറ്റ്, ബ്രോക്കോളി, വഴുതന. ഉത്തരം ബ്രോക്കോളി. വെള്ളരിക്കയുടെ കൂടെ ചേർത്ത് കഴിച്ചാൽ ദഹനപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? കുരുമുളക്, തേൻ, സവാള, ജീരകം. ഉത്തരം തേൻ. നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം ഏത്? 1901, 1907, 1911, 1918. ഉത്തരം 1901. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? 9, 11, 13, 17. ഉത്തരം 13. Subscribe for more videos. Thanks for watching.